നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നാരകക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നൊരു പത്തേക്കർ സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന മെയിൻ റോഡ് എറണാകുളം കുമളി മെയിൻ റോഡാണ് കേട്ടോ. ഈ റോഡിനോട് ചേർന്ന് കിടക്കുന്ന പത്തേക്കർ സ്ഥലവും വീടും ഒരു നാല് ബിൽഡിങ്ങും ഉണ്ടല്ലാത്തത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. നിലവിൽ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെയുള്ള ഒരു മേഖലയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്. ഇതൊരു ഐസ്ക്രീം പാർലറാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലവും കുരുമുളകും ജാതിയും കൊക്കോയൊക്കെയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. ഇരുനില വീടാണ്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഇരുനില വീടാണ്. ഏഴോളം ബെഡ്റൂമാണ് നിലവിലുള്ളത് കേട്ടോ. ഏഴ് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള, വർക്ക് ഏരിയ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്.
നീ ഉണ്ട് കൊണ്ടടെ മുതൽ എവിടെയായി ആയിരിക്കും
ഇവിടെ മെയിൻ റോഡ് കാണാം.
അടച്ചിട്ട്
ഇത് ചെയ്യട്ടെ, വാ വാ. ഇതിന്റെ ബാത്റൂം എത്ര ഉണ്ട്?
ആ അതിനകത്തുണ്ട്.
അതിനകത്തുണ്ട്. ഇത് കോമൺ അല്ലേ? ഇത് കൊണ്ടു നടക്കുന്ന നല്ലതാ.
കൂടിയിരിക്കണം.
അവിടെ കണ്ടല്ലോ വലിയ.
നിലവിൽ ഈ സ്ഥലത്തുള്ള ഒരു ബിൽഡിംഗ് ഇതാണ് കേട്ടോ.
അവിടെ താമസിച്ച അല്ല, അതാരാ?
അതെല്ലാം കൂട്ടിയാ വിൽപ്പന.
നിലവിൽ ഈ സ്ഥലത്ത് ആഴ്ചയിൽ അഞ്ഞൂറ് കിലോയോളം കൊക്കോ കിട്ടുന്ന ഒരു തോട്ടമാണിത് കേട്ടോ. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. സ്ഥലമൊക്കെ നന്നായിട്ട് പണിത് വൃത്തിയാക്കി ഇട്ടേക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ.
പോണ്ടോ? ഇതങ്ങ് പോന്നോ അതോ മുകളിൽ കൂടെ പോണോ?
ഇത് പൂക്കൃഷിയാണോ? ഇത് ഇത് കിടക്കാൻ ആള് വരുമോ?
ഇത് ഇതിന് ബാംഗ്ലൂർ ബോംബെ ഡൽഹി ഇതിനടുത്ത്
ബാംഗ്ലൂർ.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് ഹൈറീസ് റെഡ് എന്ന് പറയുന്ന ആയിരത്തോളം ചുവട് ചെടി കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ.
അനീഷ, ഇതേ
ഹൈറീസ് റെഡിൻ്റെ തന്നെ മറ്റൊരു ഇനത്തിൽപ്പെട്ട ചെടിയാണിത്. മൊത്തത്തിലാണ് ആയിരത്തോളം ചുവട് ചെടി കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് വീട്ടിൽ കൊടുക്കാൻ പറഞ്ഞു.
കൊടുക്കുന്നേ, അതിനുള്ള നീളം കിട്ടി, ഇത് വളർന്നില്ല.
അതുപോലെ തന്നെ നമുക്ക് സ്ഥലത്തിൻ്റെ സെൻട്രിൽ കൂടെ തന്നെ ടോപ്പ് സൈഡ് നമുക്ക് കോൺക്രീറ്റ് വഴി എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ഏലമാണുള്ളത്. നിലവിൽ രണ്ടായിരത്തോളം ചുവട് ഏലം ഇതിൽ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിരവധി പ്ലാവുകളും മാവുകളും മറ്റു മരങ്ങളൊക്കെ ഉണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തുള്ള മറ്റൊരു ഷെഡ് ഇതാണ് കേട്ടോ. ഓട് മേഞ്ഞ ചെറിയൊരു വീടാണ്. പണിക്കാരൊക്കെ താമസിക്കാൻ പറ്റിയ വീടാണ് കേട്ടോ. അതുപോലെ മറ്റൊരു കൃഷിയായിട്ട് കുരുമുളകുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തെട്ടോളം കായ്ക്കുന്ന നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളും ഇതിലുണ്ട്. സ്ഥലം കയ്യാലയൊക്കെ വെച്ച് തട്ടുതട്ടായിട്ട് തിരിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. നിലവിൽ ഈ ഏലത്തോട്ടം പാട്ടത്തിന് കൊടുത്തേക്കുവാണ് കേട്ടോ.
ആ അവിടുന്ന് വരുന്ന, മനസ്സിലായോ?
ആ ആ അവിടെ ആ അപ്പോൾ മനസ്സിലായി.
ആ അവിടുന്ന് ആ റോയൽറ്റി എന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റേ
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഓലിയുണ്ട്. വെള്ളം വറ്റാത്ത വെള്ളമാണ് കേട്ടോ. നിലവിൽ നമുക്ക് നൂറ്റമ്പത് മീറ്ററോളം മെയിൻ റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില മൂന്ന് സി ആർ ആണ് കേട്ടോ.
ആ, അത് വഴി.
നമ്മൾ മാറ്റി കൊടുക്കും.